ഹലോ ഗൈസ്, ചില ആൾക്കാർക്ക് കണ്ണെഴുതാൻ ഇഷ്ടമുണ്ടാവില്ല, അതുപോലെ തന്നെ I makeup ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷെ കാണുമ്പോൾ കണ്ണ് നല്ല ലുക്കായിട്ട് തോന്നണം, അങ്ങനെയൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നല്ല ഭംഗി പോലെ നിൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സോ അതെന്താ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങളുടെ കണ്ണിൽ ഇപ്പോൾ ഒരു കണ്ണെഴുതാൻ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ എപ്പോഴും കൺസീലർ യൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഗ്ലോ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവം യൂസ് ചെയ്ത് കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഏർത്തറത്തിൻ്റെ ഒരു ബ്ലഷ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ ജസ്റ്റ് എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ചുമ്മാ ഇടുന്നതല്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ് കേട്ടോ. സോ അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പോൾ നമ്മൾ കണ്ണിലോ മോക്കോ ഇപ്പോൾ ഇത് ഒരു ഇതാൾക്ക് ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും നമ്മൾ ഇവിടെ കൺമഷി യൂസ് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്ന ഒരു Eyeliner യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അത് പിന്നെ ഒട്ടും പരക്കാനോ ഒന്നും പാടില്ലാത്ത രീതിയിൽ നിങ്ങൾ ഇടാൻ നോക്കുക. അപ്പോൾ എൻ്റേത് ഐലൈനറാണ്. അപ്പോൾ ഞാൻ മറ്റേ ഡാസ്ലിയറിൻ്റെതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ മുകളിലോട്ട് പിടിച്ചിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഇട്ട് കൊടുക്കും. അതായത് ആ വാട്ടർ ലൈനിൻ്റെ അവിടെ എത്താൻ പാടില്ല, അങ്ങനത്തേക്ക് കണ്ണുമ്മ ഭയങ്കര ഒരു ബ്ലാക്ക് കളറായിട്ട് വരും. സോ അത് വെറുതെ വെല്ല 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 ടച്ച് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഇട്ട് കൊടുത്താൽ മതി എന്നേ ഞാൻ പറയുള്ളൂ. സോ നിങ്ങളങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. സോ ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് കാണാൻ നല്ല രസമായിരിക്കും. നമ്മൾ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ എന്ന് തോന്നിയാൽ ഇല്ല, ഇട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെ തോന്നൂല, കാരണം അങ്ങനെ അടിപൊളിയാണ്. നോക്കുക നിങ്ങൾ എൻ്റെ കണ്ണ്. സോ ഞാനൊന്നും ഇട്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ടില്ലേ. അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഒരുവിധ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ കണ്ണ് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവായിട്ട് ഫീൽ ചെയ്യും. സോ നിങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, പക്ഷേ ചില ആൾക്കാരൊക്കെ കൺമഷി വെച്ചിട്ടാണ് ചെയ്യാറ്. പിന്നെ അതേപോലെ തന്നെ കണ്ണിൻ്റെ അടിയിലും അങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കണ്ണിൻ്റെ ഈ മുകളിലോട്ട് മാത്രം നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെത് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. സോ ഇനി ഇതൊരിക്കലും അങ്ങനെ പരക്കുകയൊന്നുമില്ല. നമ്മൾ വെള്ളം തട്ടിക്കുക എന്നല്ലാതെ ഒരിക്കലും പരക്കുകയൊന്നുമില്ല. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ജസ്റ്റ് ഒന്ന് മസ്കാര അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നല്ല രസമാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. കാരണം മസ്കാര ചെയ്ത് കുറച്ചുകൂടി ഹെവിയാണ്. സോ അതുകൊണ്ട് അത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്നുള്ളൂ. ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജസ്റ്റ് മുകളിലോട്ടൊന്നിങ്ങനെ Eyeliner അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഒരുവിധ ആൾക്കാർക്ക് ഈ ഹാക്ക് അറിയാം എന്നറിയാം, പക്ഷേ എന്നാലും ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഞാനിങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. ആക്ച്വലി എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കണ്ണെഴുതാൻ. മറ്റുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനത്തെ കണ്ണ് ഇങ്ങനെയൊക്കെ കണ്ണെഴുതുന്നത് കേട്ടോ ഇഷ്ടം. മാക്സിമം ഞാൻ കണ്ണെഴുതാറില്ല. ചെയ്യുമ്പോൾ ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ട്രൈ ചെയ്യാറ്. സോ ഈ ഒരു ലുക്ക് എനിക്കിഷ്ടമാണ്. സോ എല്ലാത്തിനും നമുക്ക് ഇടാൻ പറ്റുന്നൊരു ഒരു ലുക്കാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഫൈനൽ ലുക്ക് ഇതാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക ഗൈസ്. ബൈ.